കൊല്ലം ജില്ലയിലെ Anchal ഈസ്റ്റ് ഇലക്ട്രിക്കൽ സെക്ഷനിലെ ഏരൂർ എന്ന സ്ഥലത്ത് ഒരു നിർദ്ധനയായ വീട്ടമ്മയ്ക്ക് പതിനേഴായിരം രൂപ കറണ്ട് ബില്ല് വന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കറണ്ട് ബില്ലിൽ നിന്നും ആ വീട്ടമ്മയെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കാൻ കഴിയുമോ എന്ന ഒരു പഴുതിന് വേണ്ടിയിട്ടായിരുന്നു. നിർഭാഗ്യവശാൽ ആ വീട്ടമ്മ ഈ പതിനേഴായിരം രൂപ മൂന്ന് തവണകളായിട്ട് അടയ്ക്കേണ്ട ഒരു അവസ്ഥയിലാണ്. ഇത്തരം ഭീമമായ ഒരു കറണ്ട് ബില്ല് വന്നതിൽ നിന്ന് ആ വീട്ടമ്മയ്ക്ക് രക്ഷപ്പെടാൻ കഴിയുമായിരുന്നോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, B S Electrical സൊല്യൂഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലയിലെ Anchal ഈസ്റ്റ് ഇലക്ട്രിക്കൽ സെക്ഷനിലെ ഏരൂർ എന്ന സ്ഥലത്ത് ഒരു നിർദ്ധനയായ വീട്ടമ്മയ്ക്ക് പതിനേഴായിരം രൂപ കറണ്ട് ബില്ല് വന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കറണ്ട് ബില്ലിൽ നിന്നും ആ വീട്ടമ്മയെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കാൻ കഴിയുമോ എന്ന ഒരു പഴുതിന് വേണ്ടിയിട്ടായിരുന്നു. നിർഭാഗ്യവശാൽ ആ വീട്ടമ്മ ഈ പതിനേഴായിരം രൂപ മൂന്ന് തവണകളായിട്ട് അടയ്ക്കേണ്ട ഒരു അവസ്ഥയിലാണ്. ഇത്തരം ഭീമമായ ഒരു കറണ്ട് ബില്ല് വന്നതിൽ നിന്ന് ആ വീട്ടമ്മയ്ക്ക് രക്ഷപ്പെടാൻ കഴിയുമായിരുന്നോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. കഴിഞ്ഞ തവണ ഈ കറണ്ട് ബില്ലിനെ പറ്റിയുള്ള വീഡിയോ ചെയ്തപ്പോൾ പലരും മെസ്സേജ് ഇട്ട് ചോദിക്കുകയും നേരിട്ട് വിളിച്ചന്വേഷിക്കുകയൊക്കെ ചെയ്തു, ഇതിൽ നിന്നും എന്തെങ്കിലും ഒരു പഴുതുണ്ടോ അവരെ ഒന്ന് രക്ഷപ്പെടുത്താൻ, എന്തുകൊണ്ടാണ് ഇത്രയും കറണ്ട് ബില്ല് കൂടിപ്പോയത്, ഇത്രയ്ക്കും വലിയൊരു ഉപയോഗം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കെ എസ് ഇ ബിയുടെ അന്വേഷണത്തിന് ഇരിക്കുന്നത് കൊണ്ട് കൂടുതൽ വിവരങ്ങളൊന്നും എനിക്ക് ആ വീഡിയോയിലൂടെ നൽകാൻ കഴിഞ്ഞില്ല. നമ്മളവിടെ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കിട്ടിയ വിവരങ്ങൾ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അതിൻ പ്രകാരം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ നമുക്കൊരു ഉറപ്പ് തരികയും ചെയ്തിരുന്നു, മീറ്റർ ഡീറ്റെയിൽ ആയിട്ടൊരു ടെസ്റ്റിന് അയക്കാമെന്ന്. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതെല്ലാം തകിടം മറിഞ്ഞു. ആ വീട്ടമ്മ ഈ പതിനേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മൂന്ന് തവണകളായിട്ട് അടയ്ക്കണമെന്ന നിർദ്ദേശവും വന്നു. ഈ നിർദ്ദേശം കൊണ്ടുവന്നത് തന്നെ അവിടെ സ്ഥാപിച്ച പാരലൽ മീറ്ററും അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മീറ്ററും തമ്മിലുള്ള റീഡിങ്ങിൽ വ്യത്യാസമില്ല എന്ന കാരണം കൊണ്ടാണ്. ഇനി നേരെ നമുക്ക് നമ്മൾ അവിടെ കണ്ട കാര്യങ്ങളിലേക്ക്, നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങളിലേക്ക് വരാം. ഞാൻ എന്തുകൊണ്ടാണ് അവിടുത്തെ മീറ്റർ വിശദമായിട്ടുള്ള ഒരു ടെസ്റ്റിന് അയക്കണമെന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടത് എന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കറണ്ട് ബില്ല് വന്നത്. ഈ കറണ്ട് ബില്ലിൽ പതിനേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ബില്ലായിട്ട് വന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു ബില്ല് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അവർ കെ എസ് ഇ ബിയിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തു. അതിൻ പ്രകാരം കെ എസ് ഇ ബിയുടെ ഒരു ഉദ്യോഗസ്ഥൻ വന്നവിടെ പരിശോധന നടത്തി. ഇവിടെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥൻ വന്ന് അന്വേഷിച്ചപ്പോഴാണ് മോട്ടോർ ഫിറ്റ് ചെയ്തിരിക്കുന്നത് പുറത്ത് ടെമ്പററി ആയിട്ട് മെയിൻ സ്വിച്ചിൽ നിന്ന് കണക്ഷൻ എടുത്താണ് ചെയ്തിരിക്കുന്നത്. അതിലേക്കുള്ള വയർ ഡിസ്കണക്ട് ചെയ്തപ്പോൾ ഈ മീറ്ററിലെ ഓവറായിട്ടുള്ള റീഡിങ്, അതായത് പൾസ് നിന്നു എന്നാണ് അവകാശപ്പെടുന്നത്. അതിനുശേഷം അവിടെ ഒരു പാരൽ മീറ്റർ സ്ഥാപിച്ചു. പതിനാറാം തീയതിയാണ് പാരൽ മീറ്റർ സ്ഥാപിച്ചത്. പതിനാറാം തീയതി പാരൽ മീറ്റർ സ്ഥാപിച്ചതിന് ശേഷം പത്തൊൻപതാം തീയതിയാണ് നമ്മൾ ആ സൈറ്റ് സന്ദർശിക്കുന്നത്. അപ്പോൾ നമുക്കവിടെ പ്രത്യേകിച്ച് തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കിണറ്റിനുള്ളിൽ സ്ഥാപിച്ചിരുന്ന മോട്ടോർ അവർ ഇളക്കി വീടിനുള്ളിൽ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ കണ്ട കാര്യങ്ങളിലേക്ക് വരാം. ഇവിടെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നത് ഇങ്ങനെയാണ്: മോട്ടോർ ഫിറ്റ് ചെയ്തിരുന്നത് ആർ സി സി ബി വഴിയോ അല്ലെങ്കിൽ ഇ എൽ സി ബി വഴിയോ ഒന്നുമല്ല, നേരിട്ട് മെയിൻ സ്വിച്ചിൽ നിന്ന് കണക്ഷൻ എടുത്തിട്ടാണ് മോട്ടറിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ മോട്ടറിന്റെ തകരാറ് മൂലം കിണറ്റിലെ വെള്ളത്തിലേക്ക് കറണ്ട് ഒഴുകുകയും വലിയൊരു കറണ്ട് ബില്ല് ഈ വീട്ടിൽ വരികയും ചെയ്തു എന്നാണ് നമ്മൾ പോകുന്നത്. ഇതിന്റെ പിന്നാലെയാണ്. ഇങ്ങനെ ഒരു സാധ്യത അവിടെ ഉണ്ടോ? നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, മോട്ടറിന്റെ വയർ ജോയിന്റ് ചെയ്തിരിക്കുന്നത് വളരെ മോശമായ രീതിയിൽ തന്നെയാണ്. ഒരിക്കലും ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നാൽ ആ ജോയിന്റിലൂടെ ഇത്രയും വലിയൊരു കറണ്ട് നഷ്ടപ്പെടാനുള്ള സാധ്യത ഒരിക്കലും അവിടെ ഇല്ല. അതുപോലെ തന്നെ മോട്ടോറിന്റെ ഇൻസുലേഷൻ റെസിസ്റ്റൻസും അല്പം കുറവുണ്ട്. എന്നിരുന്നാൽ തന്നെയും നമുക്ക് ഈ കിണറ്റിൽ മോട്ടോർ ഇറക്കി വെച്ചതിന് ശേഷം ഒരു ഫോൾട്ട് കറണ്ട് അവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ലീക്കേജ് കറണ്ട് അവിടെ സംഭവിക്കണമെങ്കിൽ തന്നെ മോട്ടറിന്റെ സ്വിച്ച് ഫിറ്റ് ചെയ്തിരിക്കുന്നതിൽ തെറ്റായിട്ടുള്ള കണക്ഷൻ വന്നെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു ലീക്കേജ് അവിടെ സംഭവിക്കുകയുള്ളൂ. ഒരു പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ തന്നെ ആ മോട്ടറിലൂടെ നഷ്ടമാകാവുന്ന കറണ്ട് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത് മില്ലി ആമ്പിയർ ആണ്. വളരെ ചെറിയൊരു കറണ്ട് മാത്രമാണ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത്. അപ്രകാരം വന്നു വന്നിരിക്കട്ടെ, അങ്ങനെ സംഭവിച്ചാൽ ആ മോട്ടറിലൂടെ പരമാവധി നഷ്ടപ്പെടാവുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് ഒരു ദിവസം രണ്ട് യൂണിറ്റാണ്. കെ എസ് ഇ ബിയുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഒരു ദിവസം പതിമൂന്ന് യൂണിറ്റ് അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ്. ഇനി നമുക്ക് ഈ മോട്ടോർ അല്ലെങ്കിൽ മറ്റൊരു സാധ്യത കൂടി ഒന്ന് നോക്കിയാലോ? ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ മെയിൻ സ്വിച്ചിന്റെ ഭാഗത്തു നിന്നും എർത്തിലേക്ക് കറണ്ട് നഷ്ടപ്പെടുകയാണെങ്കിൽ വീടിനുള്ളിൽ വർക്കിംഗ് കണ്ടീഷനിലുള്ള ഒരു ആർ സി സി ബി സ്ഥാപിച്ചിരിക്കുന്നതുകൊണ്ട് വീടിന്റെ വയറിങ്ങിലൂടെ കറണ്ട് നഷ്ടപ്പെടാനുള്ള സാധ്യതയില്ല. പിന്നീടുള്ളത് മെയിൻ സ്വിച്ചിന്റെ ഭാഗത്ത് നിന്നുമാണ്, അതുമല്ലെങ്കിൽ മോട്ടറിലേക്ക് പോയിരിക്കുന്ന വയറിൽ നിന്നോ മറ്റോ. അങ്ങനെ നോക്കിയാലും അവിടെ തുരുമ്പിച്ച് ജീർണിച്ച ഒരു എർത്ത് പിറ്റാണുള്ളത്. എർത്ത് പിറ്റിലേക്കോ മെയിൻ സ്വിച്ചിന്റെ ബോഡിയിലേക്കോ ഒക്കെ കറണ്ട് ലീക്കേജ് സംഭവിച്ചാൽ തന്നെ അവിടെ മാക്സിമം ഒഴുകാവുന്ന കറണ്ട് എഴുന്നൂറ്റി അൻപത് മില്ലി ആമ്പിയർ മാത്രമാണ്. ഇതെല്ലാം നമ്മൾ വ്യക്തമായിട്ട് ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു ദിവസം നഷ്ടമാകാവുന്ന യൂണിറ്റ് വെറും നാല് യൂണിറ്റാണ്. പിന്നെയും കിടക്കുന്ന കെ എസ് ഇ ബി പറഞ്ഞ ഈ പതിമൂന്ന് യൂണിറ്റ് എവിടെ പോകുന്നു എന്നാൽ ഞാനിപ്പോ പറഞ്ഞ ഈ രണ്ട് ഫോൾട്ട് ഒരേ സമയം സംഭവിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, മോട്ടറിലൂടെ കറണ്ട് നഷ്ടപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയാം, അതുപോലെ എർത്തുമായി പോയെന്ന് പറയാം. ഇത് രണ്ടും കൂടെ ആയാൽ തന്നെ ഒരു ഒരു ദിവസം സംഭവിക്കാവുന്ന മാക്സിമം ലീക്കേജ് എന്ന് പറഞ്ഞാൽ ആറ് യൂണിറ്റ് ആണ്. എന്നാൽ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഇനിയാണ് അത് വ്യക്തമായിട്ട് നിങ്ങൾ കേൾക്കുക. കെ എസ് ഇ ബിയുടെ കണക്കുകൂട്ടലിൽ വന്ന പോരായ്മകൾ ഏതൊക്കെയാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കാം. കെ എസ് ഇ ബി കൺസ്യൂമർക്ക് കൊടുത്തിരിക്കുന്ന അറുപത് ദിവസത്തെ ഉപയോഗം എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റ് എന്നാണ്. എന്നാൽ ആ ഒരു വാദം തെറ്റാണ്. ഇത് അറുപത് ദിവസത്തെ ഉപയോഗമല്ല ഈ കൊടുത്തിരിക്കുന്ന എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റ്. അത് വന്നിരിക്കുന്നത് ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കൺസപ്ഷനാണ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റ്, അറുപത് ദിവസത്തെ അല്ല. ഇതിനിടയ്ക്ക് അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആ ഒരു മീറ്റർ റീഡിംഗ് നടന്നിട്ടുണ്ട്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ബില്ല് എടുത്തപ്പോഴാണ് അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് തൊട്ട് മുമ്പ് കറണ്ട് ബില്ല് വരുന്നത് പത്താം മാസത്തിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു റീഡിംഗ് നടന്നിട്ടുണ്ട്. ആ റീഡിങ്ങിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യൂണിറ്റ് അവിടെ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യൂണിറ്റിന്റെ കറണ്ട് ബില്ലായിട്ടുള്ള ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ കുടിശ്ശികയായിട്ട് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അറുപത് ദിവസത്തെ ഉപയോഗം എന്ന് പറയുന്നത് ആയിരത്തി എൺപത്തി ആറ് യൂണിറ്റ് ആണ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റ് അല്ല. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസത്തെ ശരാശരി ഉപയോഗം പതിനെട്ട് യൂണിറ്റ്. കെ എസ് ഇ ബി പറഞ്ഞത് പതിമൂന്ന് യൂണിറ്റ് ആണെങ്കിൽ ശരിക്കും വരേണ്ടത് പതിനെട്ട് യൂണിറ്റ് ആണ്. ഇത്രയുമായിട്ടും ഈ ഒരു അവ്യക്തത മാറുന്നില്ല. ഇനിയുമുണ്ട് കാരണങ്ങൾ. പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണല്ലോ അവിടെ കറണ്ട് ബില്ല് വന്നത്. ആ കറണ്ട് ബില്ലിൻ പ്രകാരം അവിടെ വന്നിരിക്കുന്ന ഫൈനൽ റീഡിങ് എഴുപത്തി അഞ്ച് പന്ത്രണ്ടാണ്. അതിനുശേഷം പതിനാറാം തീയതിയാണ് കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥൻ അവിടെ അന്വേഷണത്തിന് പോവുകയും മോട്ടോറിന്റെ തകരാറാണെന്ന് കണ്ടതിന് ശേഷം അവിടുത്തെ മീറ്റർ പരിശോധിക്കുന്നതിന് വേണ്ടി പാരൽ മീറ്റർ സ്ഥാപിക്കുകയും ചെയ്തു. പതിനാറാം തീയതി പാരൽ മീറ്റർ സ്ഥാപിച്ചു. പത്തൊൻപതാം തീയതിയാണ് നമ്മൾ ആ വീട് സന്ദർശിക്കുന്നത്. നമ്മൾ അവിടെ ചെല്ലുമ്പോഴുള്ള ഒരു അവസ്ഥ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം. നമ്മളവിടെ പരിശോധിച്ചത് ഇതൊക്കെയാണ്. മോട്ടറിലൂടെ എന്തുമാത്രം കറണ്ട് നഷ്ടപ്പെടും, ഒരു പക്ഷേ അത് എർത്തിലേക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രമാത്രം കറണ്ട് നഷ്ടപ്പെടും, മറ്റേതെങ്കിലും തരത്തിൽ കറണ്ട് നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ടോ, എന്തെങ്കിലും ഡാമേജസ് ഉണ്ടോ, R C C B working ആണോ, ഇതെല്ലാം നമ്മുടെ പരിശോധനയിൽ കൊണ്ടുവന്ന കാര്യങ്ങളാണ്. അതുപോലെ മീറ്റർ റീഡിംഗ് നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. ഇനി മീറ്റർ റീഡിംഗിൽ വന്നാൽ നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു പൊരുത്തക്കേട് കൂടി ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം. ഇതിനാണ് നമുക്ക് വ്യക്തമായ ഒരു ഉത്തരം വേണ്ടത്. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ മീറ്റർ തീർച്ചയായിട്ടും ഒരു വിശദമായിട്ടുള്ള ടെസ്റ്റിന് അയക്കണമെന്ന് K S E B ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടത്. എന്നാൽ നിർഭാഗ്യവശാൽ അതൊന്നും സംഭവിച്ചില്ല. ആ വീട്ടമ്മ ഇപ്പോൾ കറണ്ട് ബില്ല് അടയ്ക്കുകയാണ്. ഞാൻ പറയാനുള്ള കാരണം ഇതാണ്. പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് കറണ്ട് ബില്ല് വരുമ്പോൾ എഴുപത്തി അഞ്ച് പന്ത്രണ്ടായിരുന്നു അവിടുത്തെ ഫൈനൽ റീഡിംഗ്. നമ്മൾ ചെല്ലുന്നത് പത്തൊൻപതാം തീയതിയാണ്. പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ആ റീഡിംഗ് എന്ന് പറയുന്നത് എഴുപത്തിയേഴ് പൂജ്യം നാലായി. അപ്പോൾ അവിടെ വന്ന വ്യത്യാസം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റ് ആണ്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, പതിനാറാം തീയതി പാരലൽ മീറ്റർ വെച്ച് പത്തൊൻപതാം തീയതി വരെ ഈ രണ്ട് മീറ്ററും ഒരേ രീതിയിലാണ് റീഡ് ചെയ്തിരിക്കുന്നത്. അതായത് ആവറേജ് രണ്ട് യൂണിറ്റ് വീതമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ശരാശരി ഒരു ദിവസം. അങ്ങനെ നോക്കുമ്പോൾ ആ മൂന്ന് ദിവസത്തെ പതിനാറ് മുതൽ പത്തൊൻപതാം തീയതി വരെയുള്ള ഉപയോഗം ആറ് യൂണിറ്റ് മാത്രമാണ്. എന്നാൽ പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള എട്ട് ദിവസത്തെ മൊത്തത്തിലുള്ള യൂണിറ്റ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റ് ആണ്. പതിനാറാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെയുള്ള ആറ് യൂണിറ്റ് കുറച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള അഞ്ച് ദിവസത്തേക്ക് വന്ന ഉപയോഗം നൂറ്റി എൺപത്തി ആറ് യൂണിറ്റ് ആണ്. അതായത് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അഞ്ച് ദിവസം നൂറ്റി എൺപത്തി ആറ് യൂണിറ്റ്. പ്രത്യേകം നോട്ട് ചെയ്തോളൂ, ഇതായിരുന്നു അവിടെ സംഭവിച്ചുകൊണ്ടിരുന്ന കംപ്ലൈന്റ്. ശരിക്കും ഇതിന് ഉത്തരം കണ്ടെത്തിയിട്ടാണ് ആ വീട്ടമ്മ കറണ്ട് ബില്ല് അടയ്ക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടിയിരുന്നത്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള ഒരു പോയിന്റും ചിലപ്പോൾ ഇത് തന്നെയായിരിക്കാം. അഞ്ച് ദിവസം നൂറ്റി എൺപത്തി ആറ് യൂണിറ്റ് അവിടെ ഉപയോഗിക്കപ്പെട്ടു എന്ന് പാരലൽ മീറ്റർ വച്ചതിന് ശേഷം വ്യക്തമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നൂറ്റി എൺപത്തി ആറ് യൂണിറ്റ് അഞ്ച് ദിവസം ഉപയോഗിച്ചെങ്കിൽ ഒരു ദിവസത്തെ ഉപയോഗം മുപ്പത്തി ഏഴ് പോയിന്റ് രണ്ട് യൂണിറ്റ് ആണ്. ഇതുവരെ കെ എസ് ഇ ബി പറഞ്ഞിരുന്നത് ഒരു ദിവസം പതിമൂന്ന് യൂണിറ്റോളം അവിടെ ഉപയോഗിച്ചു എന്നാണ്. എന്നാൽ നമ്മൾ അറുപത് ദിവസത്തെ ഉപയോഗം എടുത്ത് നോക്കിയപ്പോൾ കുടിശ്ശിക സഹിതം നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി അത് പതിനേഴ് യൂണിറ്റ് ആണെന്ന്. ഇപ്പൊ നമുക്ക് അഞ്ച് ദിവസത്തെ ഉപയോഗം നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി അത് മുപ്പത്തി ഏഴ് പോയിന്റ് രണ്ട് യൂണിറ്റ് ആണ് ഒരു ദിവസം ഉപയോഗം വന്നത്. ശരിക്കും ഇതിൽ ഏതാണ് സത്യം? ഒരു ദിവസം മുപ്പത്തി ഏഴ് പോയിന്റ് രണ്ട് യൂണിറ്റ് അവിടെ ചെലവാകണമെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരു എട്ട് ആമ്പിയറിന് തുല്യമായ കറണ്ടെങ്കിലും തുടർച്ചയായി അവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണം ഇരുപത്തിനാല് മണിക്കൂറും. അതായത് ഒരു ആയിരത്തി അഞ്ഞൂറ് വാട്ട്സിന് മുകളിൽ പവറുള്ള ഒരു ഉപകരണം ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നെങ്കിൽ മാത്രമേ ഈ മുപ്പത്തിയേഴ് യൂണിറ്റ് ഒരു ദിവസം ആകത്തുള്ളൂ. അപ്പോൾ പിന്നെ ഈ കറണ്ട് എങ്ങോട്ട് നഷ്ടപ്പെട്ടു? ഇത് ഒരിക്കലെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കിയിരുന്നെങ്കിൽ ഈ പാവപ്പെട്ട വീട്ടമ്മ ഇത്രയും കറണ്ട് ബില്ല് അടയ്ക്കേണ്ട ഒരു അവസ്ഥ വരില്ലായിരുന്നു. സത്യസന്ധമായിട്ടൊരു കാര്യം പറയട്ടെ, ഞാൻ അന്വേഷിച്ചിടത്തോളം ഇത്രയും ഒരു വലിയ കറണ്ട് ബില്ല് അവിടെ വരാനുള്ള ഒരു സാധ്യതയില്ല. ഒരു ദിവസം മുപ്പത്തിയേഴ് യൂണിറ്റ് കറണ്ട് അവിടെ നഷ്ടപ്പെടാനുള്ള അല്ലെങ്കിൽ ലീക്കായി പോകാനുള്ള ഒരു സാധ്യതയും അവിടെ ഇല്ല. മോട്ടോറിലൂടെ ഒരു കാരണവശാലും നഷ്ടപ്പെടില്ല. ഞാനിതിൽ ഉറച്ചു പറയാനുള്ള കാരണം, ആ വീട്ടിലെ കംപ്ലൈന്റ് എന്ന് പറയുന്ന മോട്ടോർ നമ്മൾ പരിശോധിച്ചതാണ്. അത് കംപ്ലൈന്റ് അല്ലാന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്, വർക്കിംഗ് കണ്ടീഷൻ തന്നെയാണ്. എന്നാൽ ഈ മീറ്ററിന്റെ ഇൻസ്പെക്ഷന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥൻ വരുന്നതിന്റെ ദിവസങ്ങളിൽ തന്നെ ഈ മോട്ടോർ ഉപയോഗിച്ചിട്ടുണ്ടെന്നും ആ വീട്ടമ്മ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഈ വീട്ടിലെ സാഹചര്യത്തിലും കെ എസ് ഇ ബിയുടെ ഭാഗത്തേക്ക് ഒരുപാട് അവ്യക്തത കിടപ്പുണ്ട്. ഈ അവ്യക്തത മാറിക്കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഈ മീറ്റർ ഒന്ന് ടെസ്റ്റിന് അയക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ ലീക്കേജ് കാരണം അവിടെ സംഭവിച്ചെന്നിരിക്കട്ടെ, മെയിൻ സ്വിച്ചിന്റെ ഭാഗത്തൂടെയോ എർത്ത് പിറ്റിലേക്കോ അല്ലെങ്കിൽ മോട്ടറിലൂടെ തന്നെ ആയിക്കോട്ടെ, അങ്ങനെ ഒരു ലീക്കേജ് കറണ്ട് സംഭവിക്കുന്ന സമയത്ത് മീറ്ററിൽ ഒരു ഹെവി ആയിട്ടുള്ള ഒരു എറർ റിപ്പോർട്ട് ചെയ്യുകയോ അങ്ങനെ കറണ്ട് ബില്ല് കൂടുതൽ കാണിക്കുകയോ എന്തും ആവാം. ഇതൊരു ഇലക്ട്രോണിക് സർക്യൂട്ട് ആണല്ലോ ഈ ഒരു എനർജി മീറ്റർ എന്ന് പറയുന്നത്. ബഹിരാകാശത്തേക്ക് അയക്കുന്ന അതിസങ്കീർണമായ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അടങ്ങിയിട്ടുള്ള ബഹിരാകാശ വാഹനങ്ങൾ പോലും തിരിച്ച് ഭൂമിയിലേക്ക് ഇറക്കേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു ഇലക്ട്രോണിക് മീറ്ററിനെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് വെറും ഒരു ആയിരം രൂപ മാത്രം അധിക ചെലവ് വരുന്ന മീറ്റർ ടെസ്റ്റ് ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് വ്യക്തമല്ല. ഇതിനകത്ത് വീട്ടമ്മയുടെ ഭാഗത്ത് സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് അനധികൃത വയറിംഗ് ആണ്. ഞാൻ ഈ വീഡിയോയിൽ ഇതുവരെ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല, എങ്കിലും ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ്. ആ വീട്ടമ്മയ്ക്ക് ഒന്ന് ശബ്ദിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ ഒരു നിർബന്ധപൂർവ്വം മീറ്റർ ടെസ്റ്റ് ചെയ്യണം എന്ന് പറയാൻ കഴിയാതെ ഈ ബില്ലടയ്ക്കേണ്ട സാഹചര്യം വന്നത് അനധികൃത വയറിംഗ് എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഒരു ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ എന്ന രീതിയിൽ അവിടെ പോയി ടെസ്റ്റുകൾ നടത്തുകയും കുറെ കാര്യങ്ങൾ വ്യക്തമാവുകയും അതുമായിട്ട് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരായിട്ട് സംസാരിക്കുകയും ആ മീറ്റർ ടെസ്റ്റിന് അയക്കണമെന്ന് നമ്മുടെ ആവശ്യം പോലും നിരാകരിക്കപ്പെട്ടത് അവിടെ അനധികൃത വയറിംഗ് നടന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഈ വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ തന്നെ K S E B assistant engineer മാധ്യമങ്ങളോട് പറയുകയുണ്ടായി, അവിടെ അനധികൃത വയറിംഗ് ആണ് നടന്നിരിക്കുന്നത്, അതിനാൽ നിർദ്ധനയായ വീട്ടമ്മയുടെ ഈ കറണ്ട് ബില്ല് ആ വയറിംഗ് ചെയ്ത ആരാണോ അയാളെ കൊണ്ട് അടപ്പിക്കാനാണ് കെ എസ് ഇ ബിയുടെ തീരുമാനം. എന്നാൽ ഇന്ന് വരെയും ആ മോട്ടോർ ഫിറ്റ് ചെയ്ത് കൊടുത്തത് ആരാണെന്ന് കെ എസ് ഇ ബിയോട് ആ വീട്ടമ്മ പറഞ്ഞിട്ടില്ല. അവിടെ ഈ ടെസ്റ്റിനൊക്കെ പോയി എന്നോട് പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ നമുക്കിവിടെ ചൂഴ്ന്നു നോക്കേണ്ട കൂടുതൽ കാര്യങ്ങളില്ല. ഒരു പക്ഷേ ആ മോട്ടോർ ഫിറ്റ് ചെയ്തത് ആരാണെന്ന് കെ എസ് ഇ ബിയോട് പറയാതെയുള്ള ആ ഒരു നിസ്സഹകരണം കൊണ്ടായിരിക്കാം ആ വീട്ടമ്മയ്ക്ക് ഈ കറണ്ട് ബില്ല് അടയ്ക്കേണ്ടി വന്നതെന്ന് തോന്നുന്നു. പതിനേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ തവണകളായിട്ട് അടച്ചുകൊണ്ടിരിക്കുന്നു. ആറായിരം രൂപ ഇപ്പോൾ ഫസ്റ്റ് തവണയായിട്ട് അടച്ചു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഇതുപോലെ വലിയൊരു കറണ്ട് ബില്ല് വന്നു കഴിഞ്ഞാൽ വ്യക്തമായിട്ടുള്ള ഒരു ടെസ്റ്റിംഗ് നടത്തണം. അവിടെ കെ എസ് ഇ ബിയുടെ പാരൽ മീറ്റർ വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ തന്നെയും നിങ്ങളുടെ നിലവിലിരുന്ന മീറ്ററിനെ ഒന്ന് ലാബിൽ കൊടുത്ത് വിശദമായ ടെസ്റ്റിന് അയക്കാൻ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടണം. അതിന് ചെറിയ ചിലവേ വരത്തുള്ളൂ, ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അകത്തുള്ള ഒരു ചിലവ് മാത്രമേ വരത്തുള്ളൂ. ചിലപ്പോൾ ഇതുപോലുള്ള പഴുതുകൾ അതിനുള്ളിലും ഉണ്ടായിരിക്കാം. അപ്പോൾ ഇത്രയുമാണ് ഈ വിഷയത്തിൽ എൻ്റെ കാഴ്ചപ്പാട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.